ചാഴൂർ ശ്രീമഠത്തിൽ ഏകദിന ഏകാദശ രുദ്രയജ്ഞവും ഭക്തിഗാന പ്രകാശനവും നടന്നു. രുദ്രയജ്ഞത്തിന് പെരുമ്പടപ്പ് മന ഹൃഷികേശവൻ സോമയാജിപ്പാട്, തൃശൂർ രാമചന്ദ്രൻ തന്ത്രി, ശ്രീമഠം രക്ഷാധികാരി ഡോക്ടർ അശ്വിനി ദേവ് തന്ത്രി, തന്ത്രി വിനു മഹോദയ, തന്ത്രി ഷാജി ശർമ്മ, ശ്രീമഠം ശ്രീകുമാർ തന്ത്രി എന്നിവർ നേതൃത്വം നൽകി.
ജാതികളെ പറയുന്നത് ആ വേദത്തിനെ പ്രധാനമായിട്ടും നമ്മളെല്ലാവരും നമ്മളൊക്കെ വിചാരിക്കണത് ഏയ് ഞങ്ങളൊന്നും ചെല്ലണില്ല എന്നോ അല്ലെങ്കിൽ വേദം ചെല്ലണില്ല എന്ന് എല്ലാവരും വിചാരിക്കും ഇല്ലേ? ഇത് കുറച്ച് ആൾക്കാരുടെ കയ്യിൽ മാത്രം സ്റ്റോക്കുള്ളൊരു വസ്തുവാണെന്ന് അല്ലെങ്കിൽ അവരെ ഉള്ളൂ. അങ്ങനെയല്ല, നമ്മൾ ഓരോരുത്തരും നമ്മളിൽ നിന്ന് നമ്മുടെ ആശയം നമ്മുടെ ഇതായിട്ട് ജീവിക്കാനായിട്ട് ദേവാ ജീവനകാമ്യ എന്നുള്ളത് ജീവിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയൊക്കെ നമ്മൾ അനുഷ്ഠിക്കുന്നുവോ, ശബ്ദം കൊണ്ട് അനുഷ്ഠിക്കുന്നുവോ, അതാണ് വേദം. അതാണ് നമ്മുടെ ജ്ഞാനം ഉണ്ടാക്കുന്നതും നമ്മളെ വളർത്തുന്നതും ആ ഒരു സങ്കല്പമാണ്. അതുകൊണ്ട് ഇവിടെ ഇപ്പോൾ വന്നിട്ടുള്ളപ്പോൾ വായിക്കണ കേട്ടപ്പോൾ ഓരോ ലിസ്റ്റ് വന്നപ്പോൾ ഞാൻ ആരും കുറ്റപ്പെടുത്തില്ല, ജപിച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാർ വേദം ജപിക്കാനൊക്കെ പോകണം, അവരും ഓതാൻ പോകണമെന്ന് പറയണില്ലേ? അപ്പോൾ ഓതാൻ പോണവർ അല്ലെങ്കിൽ ഓതി നടക്കുന്നവര്, അങ്ങനെയുള്ളവരായാലും അല്ല പാടി നടക്കുന്നവരായാലും, പാടിപ്പ പതിഞ്ഞതാണ് പാട്ട്. പണ്ടങ്ങനെ പറയും, പാടിപ്പതി ആരും ആരും പറഞ്ഞു കൊടുക്കണതല്ല.
മുഖ്യാതിഥികളായി സിനിമാ സീരിയൽ താരങ്ങളായ നിഷ സാരംഗ്, സോഫി ആന്റണി എന്നിവർ പങ്കെടുത്തു. രാവിലെ മുതൽ മഹാഗണപതി ഹോമം, വിശേഷാൽ പൂജ, രുദ്രജപം, ധാര, മഹാമേരു പൂജ, വസൂർധാര എന്നിവ നടന്നു. ചാഴൂർ ശ്രീജിത്ത് രചിച്ച് ബിനോയ് എട്ടുമന സംഗീതം നൽകി രതീഷ് റിസ ആലപിച്ച ശ്രീമഠം വിഷ്ണുമായ എന്ന ഭക്തിഗാനത്തിന്റെ പ്രകാശനവും നടന്നു. ശേഷം പ്രസാദഊട്ടുണ്ടായി.
പ്രസവശ്ച മേ പ്രിയതിശ്ച മേ പ്രസിദ്ധിശ്ച മേ.
ഏകാച്ച മേ ത്രിശച്ച മേ പഞ്ച
പഞ്ചവിംശതിശ്ച മേ സപ്തവിംശതിശ്ച മേ.
ദിവ്യം ച മേ രയിശ്ച മേ രായശ്ച മേ പുഷ്ടം ച മേ പുഷ്ടിശ്ച മേ വിഭുജ മേ പ്രഭുജ മേ ബഹൂജ മേ ഭൂയാശ്ച മേ പൂർണം ച മേ പൂർണ്ണതരം ച മേ അക്ഷിതീശ്ച മേ യാവശ്ച മേ അന്നം ച ക്ഷേമുക്ഷശ്ച മേ പ്രിയശ്ച മേ യവാശ്ച മേ മാഷാശ്ച മേ വിരാശ്ച മേ മുദ്ഗാലശ്ച മേ ഗലശ്ച മേ ഗോമുഖശ്ച മേ വസുരാശ്ച മേ പ്രിയങ്ക.
സ്വാ പത്മാനനെ പത്മൗരുത്രപൗത്രധനം ധാന്യം ഹസഹസരീരം പ്രധാന.
പ്രാർത്ഥിച്ച് വെക്കുന്നതാണ് വെച്ച് നമസ്കാരം.
നമസ്കാര ക്രിയ പ്രാരംഭം ചെയ്യുകയാണ്. ആചാര്യ തൃപ്പാദ പത്മത്തെ നമസ്കരിച്ചുകൊണ്ട് പൂരീകരിക്കുന്നതിനായിക്കൊണ്ട് ഞങ്ങളെ വേറൊരിടത്തും ഒരു മനകളിലും പെരുമ്പടപ്പ് ആണ് നമ്മുടെ സ്വന്തം സോമയാജിപ്പാട് ശിരസ ആചരണങ്ങളെല്ലാം.
അതിനുവേണ്ടി നമ്മൾ നമ്മുടെ മുഖ്യ ആചാര്യന്മാരായിട്ടുള്ള അധികാരിയും കൂടിയായിട്ടുള്ള അശ്വിനി.
ശാന്തിനിവാസ് ശ്രീ നമ്മൾക്ക് സുപരിചിതയായ ഒരുപാട് ചടങ്ങുകൾ.